കുട്ടിയാത്തമാരുടെ അച്ഛൻ വന്നിട്ടുണ്ട്.
ഒരു ഗ്ലാസ് കാപ്പി ഉണ്ടാക്കട്ടെ എടുത്തി?
എവിടുന്നാ പാല്? രാവിലത്തെ ബാക്കി ഉറ പാർന്നു.
അമ്പലത്തിൽ ഒരു ചുറ്റുവിളക്കമുണ്ട്. കുറച്ച് കേമായിട്ടാണ് വാസേവൻ നടന്നതാ.
ഏടത്തിയമ്മയ്ക്ക് വിശേഷിച്ചൊന്നും
ഉണ്ടല്ലോ, പുംസവനോ കൂട്ടത്തിലാവാന്ന് വെച്ചു. കുട്ടി അങ്ങോട്ട് വരണ്ടോന്ന് അറിയാൻ വെച്ചിട്ട് ഇറങ്ങി.
അതെയോ? ദൈവാധീനം. ഏട്ടത്തിയമ്മയ്ക്ക് അതന്നെയായിരുന്നു എന്നും ഒരാദി. ഇപ്പൊ പുറപ്പെടണോ അതോ ഊണ് കഴിഞ്ഞിട്ടോ?
പാലക്കുന്നം പുറമ്പറമ്പിലെ ആനയുടെ ചികിത്സയിലാ. വരട്ടെ, അതിനൊക്കെ ഒരു ചിട്ടയില്ലേ? ചോദിച്ച് സമ്മതം വാങ്ങാണ്ട് അങ്ങോട്ട് പോവാ.
തിരുമേനി ഇരിക്കുക.
ഓ,
ആനയ്ക്ക് നീരിളക്കം വന്നാൽ മരുന്നായി മന്ത്രായി ബഹളായി. സണ്ണി കൂടി വല്ലാത്തേമാരി വടക്കിനി കിടന്നപ്പോ
ശേഖരാ, ആ ശേഖര, മരുന്നിന് ഇന്ദുപ്പ് വേണം, കുറച്ചധികം വേണത്രേ. ആളെ ഇപ്പൊ തന്നെ അയക്ക,
അമ്പലത്തിൽ ചുറ്റുവിളക്ക്, വാസേന്റെ അടുത്തുള്ള ആൾക്ക് പുംസവനം. നമ്പൂരി ആ സമയത്ത് വന്നാൽ
ഉറപ്പിക്കണ്ട. ആ ശേഖര, രണ്ടാള് രണ്ടു വഴിക്ക് പോട്ടെ. ഒരു തുലാം ഇന്ദുപ്പ് കിട്ടാച്ചാൽ അത്ര എളുപ്പമല്ല.
ഓ.
കുട്ടിക്ക് എൻ്റെ കൂടെ അമ്മാർത്തിക്ക് വന്നാലോ എന്നൊരാലോചന.
ഓ
ഒരാഴ്ച അവിടെ നിന്നാൽ.
ആവാം, കിഴക്കണം. എന്നാൽ ഉള്ള വസതല്ലേ പറയണ്ടു. മൂന്നാമതൊന്നും കൂടി വന്നപ്പോ വടക്കേക്കെട്ടിലെ കോലാഹലം കൂടിയെന്നൊരു ഗുണേ ഉണ്ടായിട്ടുള്ളൂ. വേണ്ടിയിരുന്നില്ല എന്ന് ഇപ്പളാ തോന്നണേ.